വളരെ രസകരമായൊരു ലൈവാണ് ഇന്ന് നമ്മൾ കണ്ടത്. മലയാള സിനിമയിലെ ജനപ്രിയ നടനായ ദിലീപ് bigboss ഹൗസിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ പുതിയ ചിത്രമായ pavicaretaker എന്ന ചിത്രത്തിൻ്റെ ഒരു പ്രൊമോഷൻ കൂടിയാണത്. ദിലീപ് bigboss ഹൗസിൻ്റെ ഡോറ് തുറന്നകത്തേക്ക് വരുമ്പോൾ നമ്മുടെ കണ്ടസ്റ്റൻറ്റുകളൊക്കെ കിളി പോയി നിൽക്കുകയാണ്. പക്ഷേ പിന്നീട് അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ വളരെ നർമ്മ നിമിഷങ്ങളാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. ദിലീപ് ഏകദേശം എല്ലാ കണ്ടസ്റ്റൻറ്റുകളെക്കുറിച്ചും നന്നായിട്ടൊരു പഠനം നടത്തിയിട്ടാണ് അകത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ ഓരോ കണ്ടസ്റ്റൻറ്റുകളും സംസാരിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള ഹിന്റുകൾ വളരെ രസകരമായിട്ട് ദിലീപ് പറയുന്നുണ്ട്. bigboss ഹൗസിനുള്ളിലെ സൗഹൃദങ്ങളെപ്പറ്റി, bigboss ഹൗസിനുള്ളിലെ പ്രണയത്തെപ്പറ്റി, അതിനുള്ളിലെ ഫൈറ്റിനെ പറ്റി, കിച്ചണിലെ ഫുഡിനെ പറ്റി, അങ്ങനെ സമസ്ത വിഷയങ്ങളിലും വളരെ രസകരമായി തന്നെ ദിലീപ് നമ്മുടെ കണ്ടസ്റ്റൻറ്റുകളോട് സംസാരിക്കുന്നുണ്ട്. പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഒരാളോട് ഇഷ്ടമാണെങ്കിൽ പ്രൊപ്പോസ് ചെയ്യുക, ക്ലോസ് ചെയ്യുക, അല്ലാതെ തമ്മിൽ തമ്മിലിട്ട് വലിപ്പിക്കരുതെന്നാണ് ദിലീപ് പറയുന്നത്. പിന്നെ നമ്മുടെ സായികൃഷ്ണയുടെ തലമുടിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു ഹെയർ സ്റ്റൈൽ പുറത്തു നിന്നപ്പോൾ ഉള്ളതാണോ അതോ അകത്ത് വന്ന് ടെൻഷൻ അടിച്ചിട്ട് നരച്ചതാണോ എന്നൊക്കെ ഒരു ട്രോളായിട്ട് ചോദിക്കുന്നുണ്ട്. സീക്രട്ട് ഏജന്റിനെ സ്ഥിരം യൂട്യൂബിൽ കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് ഈ പുതിയ ഹെയർ സ്റ്റൈൽ അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. ആ ഒരു ഹിന്റാണ് ഇവിടെ ദിലീപ് സായിയോട് പറയുന്നത്. പിന്നീട് നമ്മുടെ അപ്സരയ്ക്ക് ദിലീപിനോട് crush തോന്നിയ കാര്യം പറയുന്നുണ്ട്. ദിലീപിൻ്റെ പല സിനിമകളിലെയും ക്യാരക്ടറുകൾ കണ്ടിട്ട് പലപ്പോഴും കട്ട crush അടിച്ചെന്നങ്ങ് പറയുകയാണ്. നമ്മുടെ ജിൻഡോപ്പനാണെങ്കിൽ ദിലീപേട്ടൻ്റെ അടുത്ത സിനിമയിലൊരു വേഷം തരുമോ എന്നാണ് ചോദിച്ചത്. gabri യും പറയാതെ പറഞ്ഞിട്ടുണ്ട്, ഞാനും ഒരു സിനിമാ നടനാണ്, കമൽ സാറിൻ്റെ ചിത്രത്തിലാണ് ഞാനും ആദ്യം അഭിനയിച്ചത്, അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുപോലെയാണെന്ന് gabri യും പറയാതെ പറയുന്നുണ്ട്. എന്തായാലും വലിയ ഹെവി സ്റ്റാർ എന്ന രീതിയിലുള്ള തലക്കനമോ ജാടയോ ഒന്നും കാണിക്കാതെ ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും ചോദ്യങ്ങൾക്ക് വളരെ രസകരമായി തന്നെ വളരെ വിനയത്തോട് തന്നെ ഉത്തരം നൽകുന്ന ദിലീപിനെയാണ് നമ്മൾ ലൈവിൽ കണ്ടത്. അപ്പോൾ എന്തായാലും ദിലീപിൻ്റെ പുതിയ സിനിമയായ pavicaretaker-ന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. വീണ്ടും മറ്റൊരു അപ്ഡേറ്റായി കാണാം.